സുഹൃത്തുക്കളെ, welcome to HaKZvibe. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കോഴിക്കോട് ജില്ലയിലെ കാഴ്ചകളാണ്. എൻ എച്ച് അറുപത്താറിൻ്റെ പണി കോഴിക്കോട് ബൈപ്പാസിൽ നല്ല വേഗത്തിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ നമ്മൾ കണ്ട പന്തീരങ്കാവ് Flyover കഴിഞ്ഞതിന് ശേഷമുള്ള ഭാഗങ്ങളാണ് ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഡെക്കാത്തിലോണ്ട ഭാഗത്ത് പിന്നെ കാര്യമായിട്ടുള്ള പണികളൊന്നും തന്നെ നടന്നിട്ടില്ല. പക്ഷേ മാമ്പുഴ പാലത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിയർ ക്യാപ്പിന് മുകളിൽ ഗർഡർ വെക്കുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞ് കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികൾ ആരംഭിച്ചിട്ടുണ്ട്. നിലവിലുള്ള പാലം നിലനിർത്തിക്കൊണ്ട് പാലത്തിന്റെ സൈഡിലായിട്ട് രണ്ട് വരിയുള്ള പുതിയ പാലങ്ങളാണ് നിർമ്മിക്കുന്നത്. അപ്പോൾ എത്രയായി? ആറ് വരിയായി അല്ലേ? ഈ ഒരു ഭാഗത്താണ് നമ്മളെ ഗ്രീൻഫീൽഡ് ഹൈവേ വന്ന് ചേരുന്നത് കേട്ടോ. പാലക്കാട് കോഴിക്കോട് ഗ്രീൻഫീൽഡ് ഹൈവേ വന്ന് ചേരുന്നത് ഈ ഒരു ഭാഗത്തായിരിക്കും. അതായത് ഹൈലൈറ്റ് മാളിൻ്റെ ഡെക്കാത്ലോണിൻ്റെ ഇടയിലായിട്ടായിരിക്കും ആ ഒരു ഹൈവേ ഇതിലോട്ട് വന്ന് ജോയിൻ ചെയ്യുക എന്നൊക്കെ മുമ്പ് ഒരു സുഹൃത്ത് നമ്മോട് പറഞ്ഞിരുന്നു. പിന്നെ എന്തായിരിക്കണമെന്ന് അറിയില്ല. സ്ഥലമേറ്റെടുപ്പും കാര്യങ്ങളൊക്കെ നിർത്തി വെച്ചിട്ടുണ്ട്. ഏതായാലും അലൈൻമെൻറ്റ് തയ്യാറാക്കിയതിൽ പിന്നെ മാറ്റം വരില്ലല്ലോ. അപ്പം ഈ ഭാഗത്ത് ടോൾ ഗേറ്റ് വരും എന്നൊക്കെ പണ്ട് ഊഹാപോഹങ്ങളും പണ്ട് ഇവിടുത്തെ ഒരു സൈറ്റ് എഞ്ചിനീയറൊക്കെ നമ്മോട് പറഞ്ഞിരുന്നു. ആഹാ, ഇവിടെ ഒരു അണ്ടർപാസിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും ടോൾ ഗേറ്റ് ഇവിടുന്ന് മാറ്റിക്കണോ എന്താണെന്ന് അറിയില്ല. ഏതായാലും ഇവിടെ കാര്യമായിട്ട് ഒരു പണിയും തന്നെ നടന്നിട്ടില്ല. ഹാജി മൊട്ട, കണ്ണൂർ ജില്ലയിലെ ഹാജി മൊട്ട ഭാഗത്താണ് ടോൾ ഗേറ്റ്. അത് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പിന്നെ ഈ ഭാഗത്താകുമോ? അമ്പത് അറുപത് കിലോമീറ്ററാണ് ടോൾ ഗേറ്റിൻ്റെ ലിമിറ്റ്. അമ്പത് അറുപത് കിലോമീറ്ററുകൾക്കിടയിൽ പുതുതായിട്ട് ഒരു ടോൾ ഗേറ്റും ഇന്ത്യയിൽ ഉണ്ടായിരിക്കുന്നതല്ല. മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറ ഭാഗത്താണ് ടോൾ ഗേറ്റ്. അത് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഒരു അമ്പത് അറുപത് കിലോമീറ്റർ കഴിയുമ്പോൾ ഈ ഭാഗം ഏതായാലും ഓക്കെയാണ്. പക്ഷേ കണ്ണൂരിൽ നിന്ന് വരുമ്പോൾ ഈ ഭാഗത്ത് ഓക്കെ ആണോ എന്താണെന്ന് അറിയില്ല. ഏതായാലും കാത്തിരുന്ന് കാണാം. ഞാൻ അതിനിടയിൽ വേറെ ഏതെങ്കിലും ടോൾ ഗേറ്റ് വരുമോ എന്നൊക്കെ കാത്തിരുന്ന് കാണാം. അമ്പത് കിലോമീറ്റർ എന്തായാലും വേണം. അമ്പത് കിലോമീറ്റർ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ടോൾ ഗേറ്റ് ഉണ്ടാവാൻ പാടുള്ളൂ. ഇവിടെയൊക്കെ വാളിൻ്റെ പണികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കൾ. ഹൈലൈറ്റ് മാളിൻ്റെ ആ ഭാഗത്ത് ചെറിയൊരു മുഷ്കിലുണ്ട്. അവിടെ വലിയൊരു കരിമ്പാറുണ്ട്. അത് പൊട്ടിക്കുന്ന പരിപാടികളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സർവീസ് റോഡ് അതിൻ്റെ മുകളിലൂടെ ആയിരിക്കും കേട്ടോ, പൂർണ്ണമായിട്ടും പൊട്ടിച്ചു മാറ്റുന്നതല്ല. ഹൈലൈറ്റിന് മുമ്പിലുള്ള എലിവേറ്റഡ് ഹൈവേയിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു സൈഡിലുള്ള കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികളൊക്കെ ഒരുപാട് കാലം മുമ്പ് കഴിഞ്ഞതാണ്. ഇപ്പം മറ്റേ സൈഡിൽ ഗഡർ വെക്കുന്ന പരിപാടികൾ ഏകദേശം കഴിഞ്ഞു. ഗഡർ വെച്ച ഭാഗത്തൊക്കെ കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് സ്പാനിനിടയിൽ കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആകെ അഞ്ച് സ്പാനിനിടയിൽ മാത്രമാണ് ഗർഡർ വെക്കാനും കോൺക്രീറ്റ് ചെയ്യാനും ബാക്കിയുള്ള. കോഴിക്കോട് ബൈപ്പാസിലെ ഏറ്റവും വലിയ എലിവേറ്റഡ് ഹൈവേ ആണ് സുഹൃത്തുക്കളെ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല വേഗത്തിലാണ് പണികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം ഒന്ന് ലാഗായിരുന്നു, പക്ഷേ ഇപ്പം നല്ല വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതേ ഒരു വേഗത്തിലാണ് ഇപ്പോൾ വെങ്ങളം ഭാഗത്തെ മേൽപ്പാലത്തിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സൈഡിൽ രണ്ട് സ്പാനും തുടങ്ങുന്ന ഭാഗത്ത് മൂന്ന് സ്പാൻ, അങ്ങനെ ടോട്ടൽ അഞ്ച് സ്പാനിനിടയിൽ മാത്രമാണ് ഇനി ഗർഡർ വെക്കാനുള്ളൂ. അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികളൊക്കെ ഉടനെ തന്നെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ പാലങ്ങളുടെ പണിക്ക് വേഗത്തിലേക്കാന്നുണ്ടെങ്കിൽ കോഴിക്കോട് ബൈപ്പാസിലെ പണികളൊക്കെ പെട്ടെന്ന് തീർക്കുക. കാരണം അഞ്ച് മേൽപ്പാലങ്ങളുണ്ട് ഈ ബൈപ്പാസിൽ, പിന്നെ പുഴയ്ക്ക് കുറുകെയുള്ള പാലങ്ങളും. അപ്പോൾ മേൽപ്പാലം കഴിഞ്ഞ ഉടനെ ഇടതുഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അവസാനഘട്ട പരിപാടിയിലാട്ടോ. ഇവിടെ ഒന്നും ഒരു പണി നടന്നിട്ടുണ്ടായിരുന്നില്ല കുറച്ച് മാസങ്ങൾ മുമ്പ് വരെ. ഇപ്പം കണ്ടില്ല ഞങ്ങൾ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞു. നിലവിലുള്ള ഹൈവേ ഉള്ളത് കൊണ്ട് അവിടെ കാര്യമായിട്ടുള്ളൊരു പണി നടന്നിട്ടില്ല. അതേ ഒരു വാട്ടർ ലെവലിലാണ് പുതിയ പാതയും കടന്നു പോകുന്നത്. സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടില്ല. അത് ആദ്യം ഉണ്ടായിരുന്ന റോഡാണ്. സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടില്ല. ഇവിടെ ഒരു ജംഗ്ഷൻ ഉണ്ടോ, ഈ ജംഗ്ഷനിൽ എന്തെങ്കിലും ഉണ്ടോ എന്നറിയില്ല. അതായത് അണ്ടർപാസോ ഓവർപാസോ എന്തെങ്കിലും ഉണ്ടോ എന്നറിയില്ല. ഇവിടെയൊന്നും ഒരു പണിയും നടന്നിട്ടില്ല. കെ എൻ ആറിൻ്റെ ഉദ്യോഗസ്ഥന്മാരെ പോലെ ചോദിച്ചതിനൊക്കെ മറുപടി പറയുന്ന നമ്മോട് നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരല്ല മറ്റുള്ള റീച്ചുകളിലൊന്നും. യു എൽ സിയിലും പിന്നെ ചോദിച്ചതിനൊക്കെ ഒരു ഉത്തരം പറയാറുണ്ട് നമ്മളെന്തെങ്കിലും ഡൗട്ടൊക്കെ ചോദിക്കുമ്പോൾ. മേഘയിലും ഓക്കെയാണ്. ഇവിടെയൊന്നും അങ്ങനെ ഡൗട്ട് ക്ലിയർ ആക്കി തരാനുള്ള ആരുമില്ല. അതുകൊണ്ടാണ് ഈ ഭാഗത്തെ വിശേഷങ്ങളൊന്നും നമ്മൾ അധികം ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. പറയുന്നത് ചിലപ്പോൾ എന്തെങ്കിലും പൊട്ടത്തരമാണെങ്കിൽ കമൻറ്റ് ബോക്സ് മൊത്തം അത് തന്നെയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അത് പോട്ടെ. ഇവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട് കേട്ടോ. അണ്ടർപാസിൻ്റെ ഫൗണ്ടേഷൻ വർക്കുകളൊക്കെ കഴിഞ്ഞ് അണ്ടർപാസിൻ്റെ ആണെന്ന് തോന്നുന്നു. ഏതായാലും ഒരു സൈഡിലുള്ള കോൺക്രീറ്റിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നല്ലൊരു സ്ഥലത്താണ് അണ്ടർപാസ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു ജംഗ്ഷൻ്റെ ഭാഗത്ത് ഏതായാലും ഒന്നും ഒരു വർക്കും കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. പിന്നെ ഈ സൈഡിൽ മെയിൻ റോഡിന് കണക്കാക്കിയിട്ടാണ് മണ്ണെടുക്കുന്ന പരിപാടികളൊക്കെ നടത്തിയിട്ടുള്ളത്. സർവീസ് റോഡ് ഇനി ഇതിൻ്റെ മുകളിലൂടെ വരും കേട്ടോ. ഇവിടെയൊക്കെ സോയിൽ നെയിലിംഗ് ചെയ്യാനുള്ളതാണ്. ഇവിടെയുള്ളൊരു സുഹൃത്ത്, ഒരു സൈറ്റ് എഞ്ചിനീയർ നമ്മോട് പറഞ്ഞതാണ്. അത് പറയാനുള്ള കാരണമുണ്ട് സുഹൃത്തുക്കളെ. ഈ സൈഡിൽ കണ്ടില്ല ഞങ്ങൾ, ഇവിടുത്തെ മണ്ണെടുക്കുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡ് കട്ട വെച്ചിട്ട് ഈ സൈഡിലേക്ക് തിരിച്ചിട്ട് കട്ട വെച്ചിട്ടാണ് സർവീസ് റോഡ് നിർമ്മിക്കുന്നത്. കോഴിക്കോട് ബൈപ്പാസിൽ പല ഭാഗത്തും ഇത്തരത്തിലുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷേ മലപ്പുറത്ത് വന്നു കാണുന്നുണ്ടെങ്കിൽ ഈ കാഴ്ച കാണാൻ പറ്റൂല. അപ്പോൾ ഈ സുഹൃത്ത് നമ്മോട് പറഞ്ഞതാണ് അവിടെ സോയിൽ നെയിലിംഗ് ചെയ്യാനുണ്ട്, അത് കഴിഞ്ഞ് അതിൻ്റെ മുകളിലൂടെയാണ് സർവീസ് റോഡ് ഉണ്ടാക്കുക. അപ്പോൾ ആ കുന്ന് അതേപോലെ ഉണ്ടാക്കും. അവിടെ കുറേ കാട് വെട്ടാനുണ്ട് കേട്ടോ. നല്ല അടിപൊളി മണ്ണാണ് കേട്ടോ. പാറയില്ലാത്ത ഹൈലൈറ്റ് മാളിൻ്റെ ഭാഗത്ത് ഫുള്ള് കരിമ്പാറ. ഇതിങ്ങനെ കാണുമ്പോൾ ഇന്നലെ രാത്രി ഇവിടെ നല്ല മഴ പെയ്തു എന്ന് ആരും കരുതണ്ട. നല്ല വേസ്റ്റ് വെള്ളം കൊണ്ടുവന്ന് തട്ടിയതാണ്. എൻ്റെ അമ്മേ, കെട്ട് മണക്കുന്നുണ്ട്. കക്കൂസ് വേസ്റ്റ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ റോഡ് പണി നടക്കുന്ന എല്ലാ ഭാഗത്തും ഇത്തരത്തിൽ വേസ്റ്റ് കൊണ്ടുവന്ന് തട്ടുന്നുണ്ട്. ആ ഒരു സുഹൃത്താക്കണേ, ആ സുഹൃത്ത് മധ്യപ്രദേശിലുള്ളതാട്ടോ. മധ്യപ്രദേശാണ് എനിക്ക് തോന്നുന്നത് ഇന്ത്യയിലെ ഏറ്റവും ക്ലീൻ സിറ്റി, ഇൻഡോർ അല്ലേ. അപ്പോൾ ആ സുഹൃത്ത് പറയാണ്, തുമാരാ ലിറ്ററസി ഇത്തിനി ഹേ, തുമാരാ ലിറ്ററസി ക്യാ ഹേ, ലിറ്ററസി എസേ കാം കർത്താ ഹേ.
പൊതുസ്ഥലത്ത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ഈ വേസ്റ്റ് കൊണ്ടുവന്ന് തട്ടിയിട്ടുള്ള സുഹൃത്തിന് എൻ്റെ മനസ്സിൽ നിന്ന് ഒരു ആയിരം പൂച്ചുണ്ടുകൾ അർപ്പിക്കുന്നു. കാരണം ആ ഒരു മധ്യപ്രദേശുകാരൻ്റെ മുമ്പിൽ നമ്മൾ മലയാളികൾ മൊത്തം നാണം കെട്ടല്ലോ. അതുപോട്ടെ, THONDAYAD ഫ്ലൈ ഓവറിൻ്റെ പണികൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ക്രാഷ് ബാരിയറിൻ്റെ പണികളാണ് ഇനി ഇതിൽ ബാക്കിയുള്ളൂ. ഇനി മാസ്റ്റിക് പാഡ് ഒട്ടിക്കാനുണ്ട്, അതിൻ്റെ ശേഷം ബിറ്റുമെൻ ചെയ്യാനുണ്ട്. അതുകൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ തൊണ്ടയാട് മേൽപ്പാലം റെഡി ഹേ ബായ്. തൊണ്ടയാട് നിലവിലുള്ള മേൽപ്പാലം നിർമ്മിച്ചിട്ടുള്ളത് ഊരാളുങ്കൽ കമ്പനിയാണ്. ബോക്സ് ഗർഡർ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു മേൽപ്പാലം നിർമ്മിച്ചത് കേട്ടോ. അതിനെക്കുറിച്ചിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. ഇതിങ്ങനെ കാണാൻ ഇപ്പം തന്നെ എന്താ മൊഞ്ചിഞ്ഞ് ലൈറ്റിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ബിറ്റുമെൻ ചെയ്ത് ലൈനൊക്കെ വരച്ചാൽ എന്താ ഇതിൻ്റെ അവസ്ഥ. കോഴിക്കോടിൻ്റെ മൊഞ്ചിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. മേൽപ്പാലത്തിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ ടാറിങ് ചെയ്യുന്ന പരിപാടികൾ വരെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ അപ്രോച്ച് റോഡും മേൽപ്പാലവും തമ്മിൽ യോജിപ്പിക്കുന്ന ആ സ്ഥലത്ത് ബെൽറ്റിൻ്റെ കുറച്ച് പരിപാടികളുണ്ട്. അതുകൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പാലം റെഡി. ഇനിയാണ് പണിയുടെ പൊടിപൂരം കാണാൻ പോകുന്നത് സുഹൃത്തുക്കളെ. ഇടത് ഭാഗത്തുള്ള മൂന്ന് വരിയുടെ പണികളൊക്കെ കഴിഞ്ഞു, ടാറിങ്ങിൻ്റെ പരിപാടികൾ കഴിഞ്ഞു. നടുവിലുള്ള ക്രാഷ് ബാരിയറിൻ്റെ പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. ഫൗണ്ടേഷൻ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി റിഗൺ മെഷീൻ ഉപയോഗിച്ചിട്ടായിരിക്കും ക്രാഷ് ബാരിയർ നിർമ്മിക്കുക. അപ്പോൾ അതുകൊണ്ട് എന്താ, ഒരു മണിക്കൂർ കൊണ്ട് ക്രാഷ് ബാരിയറിൻ്റെ പരിപാടികളൊക്കെ കണ്ട് കഴിയും. ഇവിടെ കണ്ടില്ല ഞങ്ങൾ, ഒരുപാട് ദൂരത്തിൽ ആറ് വരിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടില്ല. ഡ്രെയിനേജിൻ്റെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഡ്രെയിനേജിനൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. ഒരു കൾവേർട്ടിൻ്റെ അത്ര വലുപ്പമുള്ള ഡ്രെയിനേജാണ് ഇവിടെ ചില ഭാഗത്തൊക്കെ ഉപയോഗിച്ചിട്ടുള്ളത്. സംഭവം സർവീസ് റോഡിൻ്റെ പണി കഴിയുമ്പോഴാണ് റോഡ് കാണാനൊരു മൊഞ്ചുള്ളൂ. പിന്നെ രണ്ട് സൈഡിലും തിങ്ങി നിറഞ്ഞ പച്ചപ്പ് അല്ലെങ്കിൽ മരങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ റോഡിനൊന്നും കൂടി മൊഞ്ച് കൂടും. സുഹൃത്തുക്കളെ, ഇന്ന് ജനുവരി പന്ത്രണ്ട് ഇന്ത്യയിലെ ഏറ്റവും വലിയ കടൽപ്പാലം ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് ഇന്നാണ്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ കടൽപ്പാലം ഉദ്ഘാടനം ചെയ്ത ദിവസം എന്നാണ് എന്ന് പി എസ് സിയിൽ ചിലപ്പം ചോദിച്ചാൽ ഉത്തരം എഴുതാൻ ആരും മറക്കണ്ട, ജനുവരി പന്ത്രണ്ട്. സുഹൃത്തുക്കൾ, ഇതാണ് ചേവരമ്പലം ജംഗ്ഷന്. വയനാട് ഭാഗത്തേക്ക് മെഡിക്കൽ കോളേജിൻ്റെ ആ ഭാഗത്തു കൂടെ ചുറ്റി പോകാതെ ഇതിലൂടെ പോയാൽ എളുപ്പത്തിലെത്താം. അപ്പോൾ ഈ ഒരു ജംഗ്ഷനിൽ എന്താണ് വരിക എന്നറിയില്ല. എന്തായാലും ഇവിടെ പണികളൊന്നും തന്നെ ആരംഭിച്ചിട്ടില്ല. പക്ഷേ കുറച്ച് മുമ്പോട്ട് പോയാൽ ഡ്രെയിനേജിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്, കൾവേർട്ടിൻ്റെ അത്ര വലുപ്പമുള്ള ഡ്രെയിനേജുകളാണ് ഇടത് ഭാഗത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. വലതുവശത്ത് സാധാ വലുപ്പത്തിലുള്ള ഡ്രെയിനേജാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടെ ഒന്നും പിന്നെ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പുതുതായിട്ട് നിർമ്മിച്ച പാതയിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പാഞ്ഞു പോകുന്നത്. പിന്നെ നവി മുംബൈയിലുള്ള മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്ക് നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി അവറുകൾ ഇന്ന് രാജ്യത്തിന് സമർപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കടൽപ്പാലമാണ്. ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ പന്ത്രണ്ടാമത്തെ കടൽപ്പാലമാണ് ഇന്ന് രാജ്യത്തിന് സമർപ്പിച്ചത്. ആ ഒരു പാലത്തിനെ കുറിച്ചിട്ട് വീഡിയോ ചെയ്യാനും അവിടെ പോയിട്ട് എല്ലാ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ട് വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനൊക്കെ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു സുഹൃത്തുക്കൾ. പക്ഷെ നമ്മൾ അത്ര വലിയ ആളൊന്നും അല്ലാതായി പോയി, നമുക്ക് എത്തിച്ചേരാൻ സാധിച്ചില്ല. ഇനിയും ഒരുപാട് പ്രോജക്റ്റുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതിലേക്കൊക്കെ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വലിയ വലിയ പ്രോജക്റ്റ് ഉണ്ടല്ലോ, ഇതൊക്കെ നമുക്ക് കവർ ചെയ്യാം. അതിനെന്താ അറിയോ, ഇങ്ക ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കണം. അപ്പോൾ വീഡിയോ അത്യാവശ്യം നല്ല കയറ്റം കയറിക്കാന്നുണ്ടെങ്കിൽ ഇങ്ക ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കും. അപ്പോൾ നമുക്ക് മറ്റു സ്ഥലങ്ങളൊക്കെ പോയിക്കിട്ട് സുഖമായിട്ട് വീഡിയോ എടുത്ത് തിരിച്ച് നാട്ടിലേക്ക് വരാം. ഈ ഭാഗത്തൊന്നും പിന്നെ കാര്യമായിട്ടുള്ള ഒരു പണി നടന്നിട്ടില്ല കേട്ടോ. പാച്ചിക്കൽ പാച്ചിക്കൽ ജംഗ്ഷനാണ് സുഹൃത്തുക്കളെ ഈ കാണുന്നത്. ഇവിടെ അണ്ടർപാസ് ഓവർപാസ് എന്തെങ്കിലും വരുമെന്ന് തോന്നുന്നില്ല. കാരണം നൂറ് മീറ്റർ അപ്പുറത്താണ് മലാപ്പറമ്പ് ജംഗ്ഷൻ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ ഭാഗത്തൊന്നുമേ വരാതെ. കണ്ണൂരിൽ നിന്ന് വരുന്ന ആളുകൾക്ക് പാച്ചിക്കൽ ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് പോയിക്കാന്നുണ്ടെങ്കിൽ മെഡിക്കൽ കോളേജിലേക്ക് എളുപ്പത്തിലെത്താം സുഹൃത്തുക്കളെ. പിന്നെ ഈ ഭാഗത്ത് ക്രാഷ് ബാരിയറിന് വെക്കുന്ന പരിപാടികളൊക്കെ നാലാഴ്ച മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ കാണിച്ചിരുന്നു. ഇപ്പോൾ വാഹനങ്ങളൊക്കെ അതിലൂടെ പോകുന്നുണ്ട്. ഇവിടെയൊക്കെ മണ്ണെടുക്കുന്ന പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു ലോറി മറിഞ്ഞിരുന്നു കേട്ടോ. അതായത് മണ്ണിടിഞ്ഞിക്കാണ്ട് റോഡുമ്മലുള്ള മണ്ണ് ഇടിഞ്ഞിട്ട് ലോറി അങ്ങോട്ട് മറിഞ്ഞു വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും മലാപ്പറമ്പ് ജംഗ്ഷനിൽ കാര്യമായിട്ടുള്ള ഒരു പണിയും നടന്നിട്ടില്ല. നാലാഴ്ച മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ രണ്ടാഴ്ച കൊണ്ട് പണികളൊക്കെ തുടങ്ങുന്നതായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവരെ ഒന്നും നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. കെ എൻ ആർ ഊരാളുങ്കലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിച്ച് പറയാം. അവർ പറഞ്ഞാൽ പറഞ്ഞാൽ തന്നെ ആയിരിക്കും. രണ്ടാഴ്ച കൊണ്ട് പണികൾ തീർത്തിട്ടുണ്ടോ അല്ലെങ്കിൽ മൂന്ന് ദിവസം കൊണ്ട് ഇവിടുത്തെ പണികൾ തീർക്കും എന്ന് പറഞ്ഞാൽ അത് തീർത്തിട്ടുണ്ടാവും. അതിന് ഉദാഹരണമാണ് വി കെ പടി അണ്ടർപാസ് മമ്പുറം ഭാഗത്തേക്ക് പോകുന്ന വഴി മൂന്ന് ദിവസം കൊണ്ട്, അതായത് രണ്ടര ദിവസം കൊണ്ടാണ് അതിൻ്റെ പണികളൊക്കെ കഴിച്ച് ഗതാഗതത്തിന് തുറന്നു കൊടുത്തത്. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ ഞാനിവിടെ വെച്ച് സമാപനം കുറിക്കുകയാണ്. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തൊക്കെയുണ്ട്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട സുഹൃത്തുക്കളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Thanks for watching HaKZvibe. See you again.